സുരേഷ് ഗോപിയുടെ തെരഞ്ഞെടുപ്പ് ക്യാൻസൽ ചെയ്യിക്കാൻ ആർക്കും കഴിയില്ല. റെപ്രസെൻറ്റേഷൻ ഓഫ് പീപ്പിൾസ് ആക്ട് അനുസരിച്ചും ഇലക്ടറൽ രജിസ്ട്രേഷൻ റൂൾസ് അനുസരിച്ചും ഒരാൾക്ക് മറ്റൊരു കോൺസ്റ്റിറ്റ്യുവൻസിയിൽ വോട്ടറാകുന്നതിന് നിയമം അനുവദിക്കുന്നുണ്ട്. ഒരു സമയത്ത് രണ്ട് മണ്ഡലങ്ങളിൽ വോട്ടറാകാൻ പാടില്ല എന്ന് മാത്രമേ ഉള്ളൂ. മാത്രമല്ല, വോട്ടേഴ്സ് ലിസ്റ്റ് പൂർത്തിയായാൽ അതിൻ്റെ നക്കൽ പ്രസിദ്ധീകരിക്കും. ഒബ്ജക്ഷൻ ഉള്ളവർക്ക് അപ്പോൾ അത് റേസ് ചെയ്യാം. ഇനി അതല്ല, ഇദ്ദേഹം നോമിനേഷൻ ഫയൽ ചെയ്യുമ്പോൾ ആ നോമിനേഷൻ നോട്ടീസ് ബോർഡിലിടും. അതിൻ്റെ കോപ്പിയിൽ ഇദ്ദേഹത്തിൻ്റെ റെസിഡൻസിനെ കുറിച്ചുള്ള വിവരണങ്ങളുണ്ടാകും. അവിടെ എന്തെങ്കിലും ഒബ്ജക്ഷൻ ഉണ്ടെങ്കിൽ അവിടെ രജിസ്റ്റർ ചെയ്യാം, അതിനെ തർക്കം കൊടുക്കാമായിരുന്നു. ഇങ്ങനെ അധികാര സ്ഥാനങ്ങളിൽ ആ സമയാസമയങ്ങളിൽ വേണ്ടത്ര പെറ്റീഷൻ കൊടുത്തും നടപടി സ്വീകരിച്ചും അദ്ദേഹത്തിൻ്റെ തെരഞ്ഞെടുപ്പിൻ്റെ നോമിനേഷൻ തള്ളണം എന്നുള്ള അവകാശം ഉന്നയിക്കാതിരിക്കുകയും തെരഞ്ഞെടുപ്പും കഴിഞ്ഞ് വിജയവും കഴിഞ്ഞ് മന്ത്രിയുമായി അങ്ങനെയുള്ള ഒരു സന്ദർഭത്തിൽ വർഷമൊന്ന് കഴിയുകയും ചെയ്തു. പിന്നെ എങ്ങനെയാണ് അദ്ദേഹത്തിൻ്റെ തിരഞ്ഞെടുപ്പ് ക്യാൻസൽ ചെയ്യാൻ കഴിയുക? ശുദ്ധ അബദ്ധങ്ങൾ വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഒരു പ്രൊവിഷനുണ്ട്, ഫ്രാഡുലൻ്റ് ആക്ട്സ് എന്തെങ്കിലും ഉണ്ടായിരുന്നുവെങ്കിൽ, ഇതിൻ്റെ പിന്നിൽ ഫ്രാഡ് ഉണ്ടായിരുന്നുവെങ്കിൽ ആ ഗ്രൗണ്ടിൽ election സെറ്റ് അസൈഡ് ചെയ്യാൻ ഹൈക്കോടതിയെ സമീപിക്കാം, വേണമെങ്കിൽ election കമ്മീഷനെയും സമീപിക്കാം. പക്ഷേ ഈ രണ്ട് നടപടികളിലേക്കുമല്ല അവർ പോകുന്നത്. എല്ലാവരും ശ്രമിക്കുന്നത് സുരേഷ് ഗോപി കൃത്രിമം കാണിച്ചു, bjp കൃത്രിമം കാണിക്കുന്നു എന്ന് വരുത്തുക എന്നുള്ളതാണ്. കാരണം തെരഞ്ഞെടുപ്പിൽ ജയിക്കുമ്പോൾ പറഞ്ഞു നിൽക്കാൻ വേറെ വഴിയില്ലാത്തത് കൊണ്ടാണ് ഇതൊക്കെ ചെയ്യുന്നത്. ഏതായാലും അവരുടെ ഇത്തരം പ്രവർത്തനങ്ങൾ നിഷ്ഫലമാവുകയല്ലാതെ മറ്റൊരു വഴിയുമില്ല.